അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്. പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
എങ്ങനെയാണ് രാത്രിയും പകലും ഉണ്ടാകുന്നതെന്ന് വിശദീകരിക്കുകയാണ് സാമൂഹ്യശാസ്ത്രമേള വർക്കിംഗ് മോഡൽ വിഭാഗത്തിൽ G H S S പുല്ലങ്കോടിലെ എ ഹന നഷ്വയും ഇ അനഘയും. ഭൂമി, വീട്, വൃക്ഷങ്ങൾ മുതലായവയുടെ മാതൃക മികച്ച രീതിയിൽ നിർമ്മിക്കാനും കുട്ടികൾക്കായി.
ഇരുവരും ആദ്യമായാണ് സബ് ജില്ലാ തലത്തിൽ പങ്കെടുക്കുന്നത്.
ഇതാണ് ഞങ്ങൾ ശാസ്ത്രമേളയിൽ അവതരിപ്പിച്ച മോഡല്. ഇതിന് മൊത്തത്തിൽ ചെലവ് വന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ അത്രയൊക്കെ ആയിട്ടുള്ളൂ. ഇതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് കാർഡ്ബോർഡും ചാർട്ടും എ ഫോർ മരക്കഷ്ണം അതൊക്കെയാണ്. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയത് മൂന്ന് മണിക്കൂർ കൊണ്ടാണ്. ഭൂമിയുടെ ഭ്രമണം മൂലമാണ് നമുക്ക് രാവും പകലും ഉണ്ടാവുന്നത്. സൂര്യൻ അഭിമുഖമായി വരുന്ന ഭാഗത്ത് പകലും മറുഭാഗത്ത് നമുക്ക് രാത്രിയാണ് അനുഭവപ്പെടുന്നത്.
മൂന്ന് മണിക്കൂറായിരുന്നു മത്സര സമയം. News bureau, Poroor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.